എൻ്റെ എല്ലാ ടീച്ചേഴ്സിനും എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ക്രിസ്മസ്. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്റ്റാറാണ്. അന്നേരം നമ്മൾ സ്റ്റാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടാലോ. ആദ്യം ഇങ്ങനത്തെ ഒരു വൈറ്റ് പേപ്പർ വേണം. എന്നിട്ട് അത് ഹാഫായിട്ട് മടക്കണം. എന്നിട്ട് അത് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ കട്ട് ചെയ്തെടുത്താണ് ഈ പേപ്പർ. 5 പീസ് ഇതുപോലെ വേണം. ഇനി നമ്മൾക്ക് ഇത് ഇങ്ങനെ ഒരു കോണായിട്ട് മടക്കണം. എന്നിട്ട് ഇനി ഈ ബാക്കി വരുന്ന പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഇതിങ്ങനെ നിവർത്തി വെച്ചിട്ട് ഇത് ഇങ്ങനെ കോണായിട്ട് മടക്കണം. നമ്മളിത് മടക്കി. ഇനി ഇത് ഇവിടെ പശ വെച്ച് ഇങ്ങനെ ഒട്ടിക്കണം. നമ്മൾ ഒട്ടിച്ചു. ഇനി ഈ ഇങ്ങനെ ബാക്കിയായിട്ട് നിൽക്കുന്നത് കട്ട് ചെയ്ത് കളയാം. ഇനി ഇത് ഇങ്ങനെ ഹാഫായിട്ട് മടക്കിയെടുക്കാം. ഇനി ഇത് ഇവിടുന്ന് നമ്മൾക്ക് ഇങ്ങനെ 2 സെൻറ്റിമീറ്റർ അളവെടുത്ത് വെക്കാം. ഇങ്ങനെ ചെരിച്ച് നമുക്ക് കട്ട് ചെയ്യാം. അന്നേരം നമ്മൾക്ക് ഇങ്ങനെ കിട്ടി. ഇതുപോലത്തെ 5 എണ്ണം നമ്മൾക്ക് വേണം. ഇതുപോലെ നമ്മൾ 5 എണ്ണം ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ അകത്ത് 2 എണ്ണം എടുക്കണം. എന്നിട്ട് ഇത് നമ്മളിങ്ങനെ ഈ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചത് എടുത്ത് ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കണം. ക്ലിപ്പ് ചെയ്ത് കൊടുത്തു. ഇതുപോലെ നമ്മൾ ക്ലിപ്പ് ചെയ്ത് കൊടുത്തു. ഇനി ഒരെണ്ണം ഇതുപോലെ എടുത്ത് വെച്ച് എല്ലാം ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് ക്ലിപ്പ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ ക്ലിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഇതിൽ പശ തേക്കണം. ഇതുപോലെ എല്ലാം ഇങ്ങനെ ക്ലിപ്പ് ചെയ്തെടുക്കാം.
ഇതുപോലെ അഞ്ചെണ്ണവും ക്ലിപ്പ് ചെയ്തതാണിത്. എന്നിട്ട് ഇനി ഇത് ഇങ്ങനെ നിവർത്തി കൊടുക്കാം. ഇതാണ് എൻ്റെ കൊച്ചു സ്റ്റാർ. നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ പേപ്പർ ഇല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് കളർ അടിക്കാം. കൂട്ടുകാരെ, എൻ്റെ കൊച്ചു സ്റ്റാർ നിങ്ങൾക്ക് ഇഷ്ടമായോ? ടാറ്റാ.